Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee Media Bigg Boss ടോക്കാണ് ഇപ്പൊ നടക്കുന്ന ലൈവ്. ഞങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല, ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
ഭയങ്കര ബോറാണ്.
അതെ, ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്, അതായത് ഹൗസിന് പുറത്തേക്ക് പോയ കുറേ ആൾക്കാരുണ്ട്, അവരുടെ റീയൂണിയന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
റീ എൻട്രിക്ക് വേണ്ടിയിട്ട്.
അവരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, അവർ എന്താണ് പരിപാടി ഒപ്പിക്കാൻ പോകുന്നതാണ് അറിയേണ്ടത്.
തീർച്ചയായിട്ടും ഉദ്ദേശം പലരുടെ ഉദ്ദേശം പലതാണെന്ന് നമുക്കറിയാം.
അതെ, ആരെ, അതായത് ഇവരെല്ലാം, ഇവർക്കിനിയൊന്നും നോക്കേണ്ട കാര്യമല്ല, രണ്ട് സൈഡും നോക്കേണ്ട കാര്യമില്ല, നോൽക്ക് നോക്കേണ്ട കാര്യമില്ല, അവർക്ക് എന്തും ആവാം.
അല്ലെങ്കിൽ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അതെ, എന്ത് എന്തും അവിടെ കിടന്ന് അർമാദിക്കാം.
അതെ, അപ്പൊ ഇവര് നേരെ വന്നിട്ട് ആരെയൊക്കെ വേട്ടയാടും.
നമ്മൾ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ, ഉം
ഇതിനകത്ത് ആദ്യം നമ്മുടെ അപ്പാനി, ശാരിക, സരിക, ഇവർ മൂന്നുപേരും അവർ പോയതുപോലെ തന്നെ അവർ തിരിച്ചു വന്നു എന്നുള്ളതാ കേട്ടോ.
ഉം ഉം. ആ വഴിക്ക് തന്നെ
അതായത് ആ അപ്പാനി പോയത് മറ്റേ പുലിയുടെ ഇതിട്ടിട്ടായിരുന്നു.
പുലി
ആ ആളെ കൊണ്ടുവന്നത് മെയിൻ എൻട്രൻസ് വഴി ആ പുലിന്റെ മാസ്ക് ഇട്ടിട്ട് തന്നെ കൊണ്ടുവന്നത്.
എൻട്രൻസ് വഴി, അത് പൊളിയായിരുന്നു.
പിന്നെ സരിക സ്റ്റോർ റൂം വഴിയാണ് പോയത്.
ഉം. ഉം. അതെ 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 അതെ
സ്റ്റോർ റൂമിലാണ് സരിക വന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് പുറത്ത് നമ്മുടെ ശാരികയും വന്നിട്ടുണ്ടായിരുന്നു.
ഉം. അതെ അതെ
എന്താണെങ്കിലും അവര് മൂന്നുപേരെ ആദ്യത്തെ കഴിഞ്ഞു. പിന്നീട് വന്ന പ്രൊമോയില് ഒരു കൂട്ടമാണ് മെയിൻ എൻട്രൻസിൽ കൂടെ കയറി വന്നത്.
ഉം. അതെ.
അതിനകത്ത് നമ്മുടെ മന്മഥം പോറ്റിയുണ്ട്, ബിൻസി ഉണ്ട്, ആളെ മനസ്സിലായിട്ടുണ്ടാവൂലോ?
ഉം. മന്മഥൻ പോറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻഷി രഞ്ജിത്ത്.
യെസ്.
ഉം.
പിന്നെ അല്ലെങ്കിൽ ആളെ മനസ്സിലാവില്ല, കിടിലൻ ലുക്കിലൊക്കെ വന്നേക്കുന്നത്.
ഉം. ആ.
പിന്നെ ആരായിരുന്നു? ബിൻസി ഉണ്ട്.
ബിൻസി ബിൻസി എങ്ങനെ വന്ന്?
പിന്നെ
ഓട്ടോയിലല്ലല്ലോ,
അല്ല, ഇവരുടെ കൂടെ ഇവരുടെ പോയത് ഓട്ടോയിലായിരുന്നല്ലോ അല്ലെ?
ഓട്ടോയിലല്ലേ ഓട്ടോയിലല്ലേ പോയത്? ആ.
ഇവരുടെ കൂടെ ഒരുമിച്ച് വന്നത്.
ആ, പിന്നെ ബിൻസി ആരെങ്കിലും കൂടെ കൂട്ടിയിട്ടുണ്ടോ? അച്ചായനോ ഇച്ചായനോ ചാച്ചനോ?
ചാച്ചനോ? ചാച്ചൻ നേരത്തെ വന്നല്ലോ, ഓൾറെഡി ചാച്ചനുള്ളിലുണ്ടല്ലോ.
ചാച്ചനാണല്ലേ മാസ്ക് വെച്ചത്.
ആ മാസ്ക് ഇട്ട് ചാച്ചൻ വന്നല്ലോ.
ഓ ഹോ ഹോ. ആ.
ഞാൻ ഇവരെല്ലാരും കൂടി ഒരുമിച്ചല്ലേ വന്നത്. എന്നിട്ട് പ്രമോയിൽ നോക്കുകൊണ്ട് ശാരികയും ബിൻസി കെട്ടി കെട്ടി പിടിച്ചേക്കുന്നു.
ആ.
കണ്ടസ്റ്റൻസിനെ കെട്ടിപ്പിടിക്കാറിയോ ഒക്കെ നമുക്കറിയാം.
ഉം.
ഇത്രയും നാളായി അവരെ കണ്ടിട്ട്. കഴിഞ്ഞ ആഴ്ചയും കൂടി ശാരിക ഇവരെല്ലാം കൂടി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ.
അതെ,
എന്നിട്ട് ശാരികനെ കണ്ടപ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ച് വൻ ഷോയൊക്കെ.
അതെന്താ മനസ്സിലായില്ല? ഒരേ ആശയം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ബന്ധം തോന്നും.
ആ അത് ശരി. ആ അതെ അത് ശരി.
ഫീൽ ചെയ്യും.
പിന്നെ ശൈത്യ ശൈത്യ വന്നിട്ടുണ്ട്.
ആ ശൈത്യം കട്ടപ്പ അങ്ങനെ പറഞ്ഞാൽ മതി.
കട്ടപ്പ, ആ കട്ടപ്പ ശൈത്യ.
ആ കട്ടപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോമ്പറ്റീഷൻ നടക്കൂട്ടോ, ഒരുപാട് പേരുണ്ട്.
പിന്നെ പിന്നെ ആരാ വേറെ ആരോ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ. സത്യം, ഇനി മത്സരമായിരുന്നു അതിനു വേണ്ടിയിട്ട്.
കട്ട ആ കട്ടപ്പയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ റോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ മാക്സിമം തല്ലുവിടുന്ന ആൾക്കാരായിരിക്കും അവിടെ.
അതെ, അതിന് അതിനു വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരാ കുറേ ഉള്ളത്.
ആ പക്ഷെ മെയിൻ കട്ടപ്പ അത് ശൈത്യം തന്നെ.
എന്താണെങ്കിലും യെസ്, ഇതിന് ശേഷമാണ് മറ്റൊരു പ്രൊമോ ഇപ്പം വന്നിട്ടുണ്ട്.
ഉം. ആ.
ആ പ്രൊമോ നമുക്കൊന്ന് കാണാം.
ഉം.
അതിനകത്ത് കുറച്ച് സാധനം ഉണ്ട് പറയാൻ.
അതില് അതില് വേട്ടയാടാൻ വന്നവരും വേട്ടയാടുന്നത് ആരാണെന്നും
ഉം വേട്ട പട്ടികളെ ഓടിച്ച ആൾക്കാരെ ഒക്കെ കാണാം.
Bigg Boss marry dot com.
നന്നായിട്ടുണ്ട്. എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായാലും
ഒരു സ്ട്രാറ്റജി അല്ല.
അനുമോള് കളി കബളിപ്പിക്കുകയായിരുന്നു.
എനിക്ക് എന്റെ കാര്യം മാത്രമല്ല അറിയുള്ളൂ. ഞാനും അനുമോളും തമ്മിലുള്ള വിഷയം അത് അവിടെ ഏഹ്, ആ ചാപ്റ്റർ ക്ലോസ് ആയി. വേറൊരു മൂന്നാമതൊരാൾ വന്നിട്ട് അത് കുത്തിപ്പൊക്കേണ്ട ആവശ്യം എന്താ?
അയ്യോ, പോളി പോളി കിടുക്കി ആ സാധനം.
അളിയാ കയ്യടിടാ.
മറ്റൊരേ ചെന്നായികളെ പോലെ വന്നിട്ട് ചോര കുടിക്കാന്നുള്ള പരിപാടിയായിരുന്നു.
അമ്പോ.
പല്ലടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട് ചെന്നായിന്റെ അജാതി സാധനം കൊടുത്തത്.
അതായത് അതായത് ഇത് ഒരു കാര്യം ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പോ പുറത്തു പോയ പലരും പലതും പറഞ്ഞു നടക്കുന്നുണ്ട്. എന്താ?
സത്യം.
അതായത് അവർക്ക് പി ആർ ഉണ്ട്, അവിടെ നിൽക്കുന്നവരൊക്കെ പി ആറിന്റെ ബലത്തിലാണ്, പി ആറിന്റെ കളി കൊണ്ടാണ് ഞങ്ങൾ പുറത്തായത്, ഞങ്ങളുടേതെല്ലാം അൺഫെയർ ആയിരുന്നു, അൺഫെയർ എവിക്ഷൻ ആയിരുന്നു, ഞങ്ങൾ വളരെ മികച്ച രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പലതും ശരിയായ രീതിയിലല്ല നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്, ആ അതെല്ലാം അതിൻ്റെതായ കളികളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മാരകമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുന്ന രീതി ഉണ്ടായിരുന്നു.
അതെ, ബിഗ് ബോസ് പുറത്ത് വിട്ടത്. അതെ,
അതായത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്തിനാണ് ഇവർ പുറത്തു പോയതെന്ന്, ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോഴും അറിയത്തില്ല
ആ അപ്പോൾ അവരോട് പറയണേ, അതായത് അനുമോള് കബളിപ്പിക്കായിരുന്നോ അല്ലെങ്കിൽ നിങ്ങളുടേത് റിയൽ ആയിരുന്നോ, അതാണ് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചോദ്യങ്ങൾ അവിടെ വന്നു.
കബളിപ്പിക്കുമായിരുന്നോന്ന്.
ശേഷം കൊടുക്കുകയാണ്. മൂന്നാമതൊരാളവിടെ വന്നിട്ട് ഇതിനൊരു അഭിപ്രായം പറയണ്ട, നിങ്ങൾ കുത്തിപ്പൊക്കാൻ നിങ്ങൾ ആരാണെന്നാണ് ചോദിച്ചത്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ രീതിയിലുള്ള നിലപാടുകളും ഈ രീതിയിലുള്ള കളിയും കളിച്ചത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഇപ്പോൾ പുറത്തിരിക്കുന്നത്. മനസ്സിലായോ?
അതാണ് ഇപ്പൊ ഇപ്പോഴും ഇവർക്ക് മനസ്സിലായിട്ടില്ല ബിഗ് ബോസ് എന്താണെന്നോ ബിഗ് ബോസിന്റെ ഗെയിമുകൾ എങ്ങനെയാണെന്നോ ബിഗ് ബോസ് ഏത് രീതിയിലാണ് ബിഗ് ബോസ് നിൽക്കേണ്ടതെന്ന് പോലും അറിയാത്ത ആൾക്കാരായിരുന്നു ഇതുവരെ ഔട്ടായിട്ടുള്ളത്.
ഇതാണ് കാരണം. ആ ആ <laughs> അതെ അതെ
അല്ലാതെ ഒരു പി ആറിന്റെയും എന്താ കളികൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പി ആർ വർക്കുകൾ കൊണ്ടോ ഒന്നുമല്ല അവിടെയുള്ള ഒരു കണ്ടസ്റ്റന്റും പുറത്തു പോയിട്ടുണ്ടായിരുന്നു.
അതെ. ഇപ്പൊ ഈ ഒരു പ്രൊമോ അല്ലേ, ഈ അതാണ് ഈ പ്രൊമോയിലുള്ള എന്തും ഇനിയിപ്പോ അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഊഹിക്കാം.
അത്രേ ഉള്ളൂ. അതിന് ഒന്നാം തരം തെളിവാണത്.
ഇപ്പോ promo promo is not a promise എന്ന് പറയുമെങ്കിലും ഇതിൽ നടന്ന കാര്യങ്ങൾ, ഇപ്പൊ കേട്ടുള്ള കാര്യങ്ങളില്ലേ, അത് വെച്ചിട്ട് അതിലെ സംഭവം എന്താണ് നടന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും
അതിൽ വേറൊരു കാര്യം അതിനില്ല, കുറച്ചൊക്കെ അത് ഓപ്പണാണ്, ഡയറക്റ്റാണ് ഈ സാധനം.
സത്യമായിട്ടും ഇത് ഇതിനകത്ത് ഇപ്പൊ ഈ കാര്യത്തിനകത്ത് വേറെ വർത്താനമില്ല.
ഇല്ല.
ഇത് ഇത് അവിടെ ചോര കുടിക്കാൻ വരിക എന്നുള്ള സാധനമുള്ളൂ.
അതെ അതെ അതെ.
അതായത് ഇത് ഒന്ന് പൊളിച്ച് എല്ലാവരും അനീഷ് പറയും അനുമോൾ എന്നെ പറ്റിച്ചു, ആ ഒരു രീതിയിൽ ഈ സാധനം കൊണ്ടുപോകാൻ പറ്റുമെന്ന് കരുതിയിട്ടാണ് ഈ ചോദ്യം വരുന്നത്.
ആ
അതാണ് ആ ചോദ്യം.
ഏത് ഏതെങ്കിലും രീതിയിൽ ഇതിനെ ആൾ ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം വരും, അതിനുവേണ്ടി ഇടുക എന്നുള്ളത് തന്നെയായിരുന്നു ഉദ്ദേശം.
അതായത് അതെ,
ഓക്കെ, അപ്പോൾ ഇവരിപ്പോ പറഞ്ഞിരിക്കുന്ന സാധനം ഇങ്ങനെയല്ല എന്നുള്ള ലെവലിലേക്ക് ഇനി ലൈവ് വരുമ്പോൾ മാറുവാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും
കാരണം ഈ പ്രൊമോ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പ്രൊമോയാണ്.
ഒരിക്കലുമല്ല സത്യം.
അവിടെ ഈ സംഭവം നടന്നു
ഇത് അതിന് അനീഷ പറഞ്ഞ മറുപടി തന്നെ അത് ധാരാളമാണ്.
ധാരാളമാണ്.
അതായത് അതാണ് അതിനുള്ള ഉത്തരം.
കാരണം ഇത് എപ്പോഴും വൈൻഡപ്പ് ചെയ്ത കാര്യമാണ്.
പിന്നെ അത് പിന്നെയും വന്ന് പിന്നെയും വന്ന് ഇതാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആരാണെങ്കിലും അത് അവിടെ പറയും.
അതിനുശേഷം ആ <laughs>
അത് അനീഷ് അത് കറക്റ്റ് സാധനമാണ് അത് പറഞ്ഞതെന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
അതായത് മൂന്നാമതൊരാൾ വന്നിട്ട് ഇതിനകത്ത് നിൽക്കേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി അത് തീർന്ന സംഭവമാണ്.
ആ അതാണ്.
അവിടെ മാക്സിമം അവിടെ ഇനിയും നെഗറ്റീവ് ആക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സാധനം ചോദിക്കുന്നതേ.
അതെ അതെ. ഇതിൽ അതായത് ആളുടെ ഒരു അന്തസ് അതിനെക്കുറിച്ച് പറയാലോ.
ഉം.
അപ്പോൾ ആൾ ഈ രീതിയിലുള്ള പ്രതികരണം അവിടെ നടത്തുന്നത് തനിക്ക് വേണ്ടി മാത്രമല്ല, അനുമോൾക്കും കൂടി വേണ്ടിയിട്ടാണ്.
അല്ല, അനുമോക്ക് വേണ്ടിട്ടാ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാര്യം.
അതാണ്.
അതായത് അവർ രണ്ടും പറഞ്ഞു, അവർ രണ്ടും സംസാരിച്ചു, അത് അവിടെ തീർന്ന്.
അതെ അതെ,
ഇനി ഒരുത്തനും അവിടെ കയറണ്ട. അത് ഒന്നാമത്തെ വീക്കിൽ പോയ ആളാണ് വന്നിട്ട് ചോദിക്കുന്നതേ.
ഫസ്റ്റ് പുറത്തായാളെ.
ഫസ്റ്റ് ആഴ്ച പുറത്തായ പുറത്ത്. ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ കഴിഞ്ഞ ഈ ഇപ്പൊ ജിസയിലോ അല്ലെങ്കിൽ ആരിനോ ഒക്കെ വന്നിട്ട് ചിലപ്പോ ചോദിക്കുകയാണെങ്കിൽ പോലും അതിനകത്തൊരു രസമുണ്ട്.
ആ ആ ആ കാരണം എന്താ അറിയോ, അടുപ്പമുണ്ട് അവർക്ക്.
അതായത് ഇത്ര ഇത്രയും നാളും അവർ ഒരുമിച്ച്, അതെ, അവർക്ക് അത്രയും അടുപ്പമുണ്ട്, അവർ അത്രയും അറിഞ്ഞതുമാണ് ഇവർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ.
അവിടെ അവിടെ ഈ ചോദിക്കുന്നതിൽ സൗണ്ട് വ്യത്യാസമുണ്ട്, മനസ്സിലാവുന്നുണ്ടോ?
അതെ, ഇത് ആദ്യത്തെ ആഴ്ച പോയ ആളാണ്, രണ്ടാമത്തെ ആഴ്ച പോയ ചാച്ചന്റെ കുട്ടി നോക്കിക്ക, ഇപ്പൊ കിട്ടും, ഞാൻ എനിക്ക് പുറത്തിറങ്ങിയിട്ട് നാളെ വീഡിയോ ഇടാനുള്ള ഇപ്പൊ കിട്ടുമെന്ന് എഴുതിയിട്ട് കിട്ടി.
അതെ അതെ. ആ ബിൻസി ബിൻസിയുടെ എപ്പോഴുള്ള ഒരു രീതി പറഞ്ഞുതരാം. അതായത് ഞാൻ ഇപ്പോഴും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്, അതിനകത്ത് ഇപ്പോഴും ബിൻസി മത്സരിക്കുന്നുണ്ട്. ഫൈനൽ ഫൈവില് വന്നിട്ട് ചിലപ്പോൾ കപ്പ് എടുക്കാൻ പോകുന്ന ആളാണ് ബിൻസി എന്നുള്ള രീതിയിലാണ് ഞാൻ ആളുടെ പുറത്തുള്ള പെരുമാറ്റം കണ്ടിട്ട് ഞാൻ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്.
ഞാൻ ഞാൻ വേറെ രീതിയിലാണ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്.
ആ കപ്പടിച്ച ആളാണ്
കപ്പ കഴിഞ്ഞ സീസണിൽ കപ്പടിച്ച ആൾക്കാർക്ക് പോലും ഇല്ല ഇത്ര ഇത്.
ആടോ.
ഈ ആള് പുറത്ത് കാട്ടിക്കൂട്ടേണ്ടിണ്ടല്ലോ സീസൺ ആ സീസൺ സെവന്റെ കപ്പടിച്ചിട്ട് കപ്പ് ഇനിയിപ്പോ കൊണ്ടുവരാൻ പറ്റില്ല എന്നാണെങ്കിൽ ആരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്ത ആളാന്ന് തോന്നും.
ആള് ഗെയിമിനെ കുറിച്ചൊക്കെ വിലയിരുത്തി പറയുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരുതും ഉം ആ അത്രക്ക് ഗംഭീര ഒരു ഗെയിമറാണ് ആള്.
അമ്മാരി സംഭവമാണ്.
അത്ര ഗംഭീര ഗെയിമർ. ഏത് എനിക്ക് വേണ്ട നിരസിച്ചൊക്കെ പോന്നിട്ട് അല്ലല്ല നിങ്ങളിതിന് അവകാശപ്പെട്ടതാന്ന് പറഞ്ഞ് ബിഗ് ബോസ് നേരിട്ട് വന്ന് ലാലേട്ടനെ പറഞ്ഞയച്ച് കൊണ്ടേ കൊടുപ്പിച്ചു, വീട്ടിൽ കൊണ്ടേ കൊടുത്തു.
ഉം. ഞാന് അതെ, ഇത് പറയുമ്പോ ഞാൻ ഒരു സംഭവം കാണിക്കട്ടെ, കാണിച്ചോട്ടെ.
ആ ആ കാണിച്ചു,
ചാച്ചാ കപ്പടിച്ചിട്ട് വരണേ, അവര് കേട്ടിട്ടുണ്ടാവില്ല.
ചാച്ചാ കപ്പടിച്ചിട്ട് വരണേന്ന്.
കപ്പടിച്ച് എനിക്കത് കാണണം, എനിക്കത് കാണണം എന്ന് പറഞ്ഞ
ചാച്ചനും പുറത്ത് അത് പറഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുമ്പ് ചാച്ചൻ പുറത്തെത്തിയത് കണ്ടു.
മിറ്റത്തെ ചാച്ച പുറത്ത്.
അയ്യോ
എനിക്ക് ഇപ്പഴും ഓർക്കുമ്പോ ചിരി സഹിക്കാൻ പറ്റുന്നില്ല.
അല്ലല്ല, ഇതിപ്പോ സംഭവം ഇതിന്റെ ഉത്തരവാദിത്തം ആൾക്കുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ.
ഇല്ലട്ടോ, അത് പറയില്ല കേട്ടോ.
കാരണം നമ്മൾ ഈ ഒരു പ്രൊമോയില് ആളുടെ ഒരു സൗണ്ടും കേട്ടിട്ടില്ല.
അല്ല, ആള് സൗണ്ട് സംസാരിച്ചിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനെ ചില കണ്ടിട്ടില്ലേ, കടുവയൊക്കെ വന്നിട്ട് എര പിടിക്കും.
അതെ അതെ അതെ,
എര പിടിച്ചിട്ട് അതിന്റെ അവശിഷ്ടം ഇത് തിന്നു കഴിഞ്ഞതിന് ശേഷം അവിടെ ഇട്ടിട്ട് പോകും. അത് തിന്നാൻ വേണ്ടി ചുറ്റും കുറെ കുറുക്കന്മാരുണ്ടാവും, കുറുനരികൾ.
കുറുനരികൾ വരും.
അതുപോലെയാണ് ഈ ഒരു സംഭവം. മന്മഥൻ മന്മഥൻ പോറ്റി എന്റെ വായിൽ വരുന്നത്.
അതാ മുൻഷി.
മുൻഷി രഞ്ജിത്തും അനീഷും തമ്മിൽ സംസാരിക്കുമ്പോ അവിടെ ഷാനവാസ് അവിടെ നിൽക്കുന്നുണ്ട്.
ഉം ഉം
ഷാനവാസിന് അതിനുള്ള ഇതുണ്ട്, കാരണം അവര് ഇത്രയും ദിവസം അവരുണ്ടായിരുന്നു അവിടെ,
അതാണ് ഇപ്പോ ഇവിടെ ഇവര് നടന്ന ഈ ഒരു സംഭവം നടന്നതിൽ എല്ലാവരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് അതിനുള്ള യോഗ്യത ഉണ്ട്.
യോഗ്യതയുണ്ട്.
കാരണം അവർ വീട്ടുകാരാണ്, അവര് വീട്ടുകാരാണ്.
ആ അതാ അവരെല്ലാരും ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാ. ആ ആ
അതുകൊണ്ട് അത് നമ്മളെപ്പോഴും ചോദിച്ചോ, അതായത് മൂന്നാമതൊരാൾ അവിടെ ഇടപെടണ്ട നമ്മൾ ചോദിച്ചോ, അനീഷ് ചോദിച്ചോ?
അതെന്തിനാ അനീഷും പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ
അതാ പറഞ്ഞ, ആ സ്ഥലത്ത് ഒരാളും കൂടി വന്ന് നിൽക്കുകയാണ്.
അതെ അതെ.
ഇവിടുന്ന് എന്താ ഇപ്പൊ കിട്ടണേന്ന് നോക്കിയിട്ട്. അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ ആ ഒരു സാഹചര്യം ചിലപ്പോ ഒരുമിച്ച് കയറി വരുന്ന സമയത്ത്, അത് ഇപ്പോ ഞാനും നീയും ഒരുമിച്ച് കയറി വരുന്നു, ആ നിന്റെ ഉള്ളിൽ നിന്ന് ഇത് വരും എന്നുള്ളത് ഒരിക്കലും നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല.
അപ്പൊ അപ്പൊ ചോദിച്ചതുകൊണ്ടാണോന്നും പറയാൻ പറ്റില്ല. ഞങ്ങത്തെ ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവിടെ നിൽക്കുന്നതായിരിക്കാം. പക്ഷെ പുറത്തുള്ള മൊത്തത്തിലുള്ള വിൻസിയുടെ കാര്യം അങ്ങ് സൂചിപ്പിച്ചു എന്നുള്ളൂ.
തീർച്ചയായിട്ടും. എന്താണ്
എന്തായാലും കൊള്ളാം, നൈസ് വൺ. അനീഷിന്റെ വക നല്ല ഫ്രൈ.
അല്ല, ഞാൻ ഞാൻ വിചാരിച്ചു അപ്പൊ തന്നെ ചിലപ്പോ മനുഷ്യന് കോപ്പ് വേണ്ട തിരിച്ചു പോയാലോ.
വെറുതെ റിയലൈസ് ചെയ്തു, വെറുതെ അല്ലേ ഞാൻ ഫസ്റ്റ് ഔട്ട് ആയത്, ഇതാണല്ലേ.
ആ അതെ, തിരിഞ്ഞു നിന്നിട്ട് ബിഗ് ബോസ് ഗേറ്റ് അടയ്ക്കല്ലേ, ഞാൻ പോട്ടെ, കേറി വന്നപ്പോ തന്നെ കിട്ടി.
ആഹാ ആ ബിഗ് ബോസ് ഗേറ്റ് അടക്കല്ലേ, ഞാൻ ഒരാൾ പുറത്തേക്കുണ്ടത്.
അയ്യോ അജാതി സാധനം.
അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടമായി.
എന്താണ് എന്താണെങ്കിലും വെയിറ്റ് ചെയ്യാം, ഇനി എന്തൊക്കെ രസങ്ങളുണ്ടാവും എന്നുള്ളത്.
അതെ അതെ.
എന്തായാലും പോട്ടെ, ബൈ.